Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്. ലോങ് കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൽ ലൈനിങ് ഇല്ല കേട്ടോ. ബോട്ടം ഇതാണ്. ബോട്ടം ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യുക. സ്ലീവ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് ബോട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ്. ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് കണ്ടോ, ഈ ഒരു സൈഡിൽ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലോങ് കോഡ് സെറ്റ് ആണ്, ഷോർട്ട് അല്ല. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ലാർജ് മുതൽ സൈസ് വരെക്ക് പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ ലാർജ് സൈസ് വരെ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. സൈസ്, കളറ്, മെറ്റീരിയൽ. കളറ് ചില കളേഴ്സ് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെയും ടോപ്പിന്റെയൊക്കെ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ്.
ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. നമ്മുടെ ഗിവേന്റെ കാര്യം മറക്കണ്ട. ഗിവേയിൽ മാക്സിമം പങ്കെടുക്കുക. വിന്നറിന് ലഭിക്കുന്നത് അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. മാക്സിമം നമ്മുടെ വീഡിയോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി വെക്കുക, അതുപോലെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുക, പിന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ഷെയർസ് ഉള്ളവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്, മിസ്സാക്കണ്ട. നമ്മൾ ഈ മാസം ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.